ഹായ് കപ്പ വറുത്തവൻ. കപ്പ വറുത്തവളല്ലേ? കപ്പ വറുത്തവനല്ലാലോ. ഇതിപ്പോ നസീമാന്റെ പേരെല്ലാം മാറ്റി. ആ നസീമ പി പി എന്ന് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഫുഡെല്ലാം കഴിച്ചാ? എന്നാ ഫുഡ്? മഴയുണ്ടാ? ഇവിടെ മഴ പെയ്യുന്ന പോലെ ഉണ്ട്. പെയ്യൂന്ന് തോന്നുന്നു. പെയ്യുമായിരിക്കും. പെയ്യണല്ലോ, പെയ്യണ്ടേ? പെയ്യട്ടെ, അങ്ങനെ പെയ്യട്ടെ. ബ്ലൂ വേണ്ട, ബ്ലൂമ തന്നെ നിങ്ങൾ ഉള്ളത്. പിന്നെ ഒരു ബ്ലൂ എന്തിനാ? പിന്നെ കട്ടി ബ്ലൂ ആയി പോവില്ലേ? ബ്ലൂ വേണ്ടാന്ന് പറയാൻ അറിയാനാ വന്നിനി. അല്ലെങ്കിൽ ഞാൻ എല്ലാവർക്കൊന്നും ബ്ലൂ കൊടുക്കൂല, അന്വേഷിച്ചിട്ട് മാത്രമേ കൊടുക്കൂ. മഴ വരുന്നു. ആ ഇവിടെ വരുന്നുണ്ട് കേട്ടാ. എന്നാ പെട്ടെന്നൊരു മഴ പെയ്തല്ലേ? നല്ല കാലാവസ്ഥയാണ്, ഫുള്ള് മഴ പെയ്യുന്നു. പണിയെല്ലാം കഴിഞ്ഞ? എന്താ ഫുഡാക്കിയേ? സിദ്രാസ് ലിബാസെല്ലാം എടുത്തു. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലുണ്ടുമ്മാന്റെ സ്നേഹം. ലൈക്കിട് ലൈക്കിട് കപ്പ വറുത്തവൻ. എല്ലാവരും കടന്നു വാ, ചെരിഞ്ഞു വാ, ഇരുന്നു വാ, നടന്നു വാ. ലൈക്ക് ഇട്ടിട്ടില്ല. ഒറോട്ടി. അനക്ക് ദോശ, മീൻകറി. കള്ളിപ്പെണ്ണേ. വിദഗ്ധരൊന്നും എത്തിയിട്ടില്ലല്ലോ. നമ്മുടെ വിദഗ്ധർ എവിടെ? ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളെ മേരെ ദിൽ കി റാണി ആസു നദി തോ തൂ ഹൈ പാനി, നീ എൻ്റെ ഹൃദയത്തിൻ സുൽത്താനല്ലേ, നിന്നോടെനിക്കെന്നും മുഹബത്തല്ലേ, വർണ്ണങ്ങൾ വിരിയും നീ താഴ്വാരത്ത്, അഴകെന്നും ഞാനെൻ്റെ പ്രിയനോടൊത്ത്, മുത്തേ നീ കൽബിൻ്റെ താളമാണടി, നീയെന്നും ഇന്നെൻ്റെ ജീവനാണടി. മക്കൾ പോയി, മക്കളെല്ലാം പോയപ്പാ ഞാൻ ഒറ്റക്കായി. മക്കളൊക്കെ പോയി. അരുൺ വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. കപ്പ ഹായ് പറഞ്ഞു. അനു അരുൺ ഇങ്ങനെ ഡീപ്പിലൊരേ മാറ്റലാണല്ലോ. യഥാർത്ഥ ഫേസ് ഒന്ന് വെക്ക്. കപ്പ വർത്തന് ഹായ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ലൈവിൽ ആദ്യം വരുന്ന ആളാണ് കപ്പയും അരുണും. കപ്പ കഴിച്ചോ ചോദിച്ചിട്ടുണ്ട്. കപ്പ കഴിച്ച കപ്പേ? എപ്പോഴും കപ്പ തന്നെ കഴിക്കുന്നേ. बहुत प्यार करते हैं तुमको सनम, बहुत प्यार करते हैं തുമക്കോ സനം. ഇനി ചക്കയാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം, ഇനി ചക്ക ഇന്നില്ല, കപ്പയില്ല. മൂന്നാമത്തെ ആളാരാ? മൂന്നാമത്തെ ആള് വാച്ച് ചെയ്യുന്നുണ്ട്, അയാളാരാന്ന് പറയൂ. എന്താ കപ്പ സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ടാ? നോക്കാ. എന്റെ ഇത് എത്രയാ? പാസ്വേഡ് പാസ്വേഡ് എത്രയാ? പാസ്വേഡ് എത്രയാ?
ഉം.
എന്താ കപ്പ സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ശരി.
ഉമ്മാന്റെ പാസ്വേഡ് അറിയോ? ഉമ്മാന്റെ ഫോണിന്റെ ഉമ്മാന്റെ പാസ്വേഡ് അറിയോ? ഉമ്മാന്റെ പാസ്വേഡ് അറിയോ? നിങ്ങൾക്കറിയില്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങൾക്കറിയാം പാസ്വേഡ്.
ഇത് ഒന്നുമില്ല.
ഉമ്മാന്റെതാന്ന്. ഇവിടെയും മഴയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലായിടെയും മഴ പെയ്യുന്നുണ്ടല്ലേ? നേരത്തെ നല്ല കാലാവസ്ഥ, നല്ല വെയിലെല്ലാം.
ആ.
ഇപ്പൊ ഏതാ മഴ. കുറേ എവിടെയല്ലോ പോകാനെല്ലാം വിചാരിച്ചത്, പക്ഷെ കുറേ പണിയുണ്ടേനു. പിന്നെ കടന്നുറങ്ങാം.
നിയാസുണ്ട്, നിയാസുണ്ട്. സി സഫ ഒന്നും വന്നില്ലേ ലൈവിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മ ആരാ? അതാ ഞാൻ പറഞ്ഞു, വിദഗ്ധരൊന്നും കാണുന്നില്ലല്ലോ. വിദഗ്ധരൊന്നും വന്നിട്ടില്ല, എത്തിയിട്ടില്ല. ആരെയും കാണാത്തെ? സമയമായില്ലേ? പതിനൊന്ന് മണിയായില്ലേ? അതിന് കുറച്ച് നേരത്തെ ഇട്ടില്ല. ആ പതിനൊന്ന് ഒന്നേ ആയിട്ടുള്ളൂ. എല്ലാവരും വരുമെന്ന് വിചാരിക്കാം. സ്നേഹാശംസകൾ. ബിസി ബിസി, എന്താ ഇത്ര ബിസി?
എന്തിനാ?
ആന്നില്ല,
എന്തിനാ?
പാട്ട്
ഇരുന്നൂറ്റി അമ്പത്തി ആറ് അതിന്റെ മുമ്പ്.
ആണോന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ നീ ഇന്നലെ ബൂസ്റ്റർ കുടിച്ചിട്ട് ബൂസ്റ്ററായി എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലാം പറഞ്ഞല്ലോ, അതെല്ലാം എന്നാ സംഭവം ഒന്ന് വിശദീകരിച്ചേ. നിയാസ് ലൈക്ക് അടിക്കൂന്ന് പറയുന്നുണ്ട് കപ്പ വറുത്തവൻ. ഉം. നിയാസ് ബിസിയാണ്, നിയാസ് ബിസിയാണ്. ബൂസ്റ്റ് അല്ല, കോവിഡ് വാക്സിൻ എടുത്ത് കോവിഡ് വാക്സിൻ എടുത്തു കഴിഞ്ഞുള്ള ബൂസ്റ്റർ ഡോസ് എടുത്തതാണ് പ്രശ്നമെന്ന് പറഞ്ഞത്. ഉസ്താദാ, രണ്ടാഴ്ചയായിട്ട് മൂക്കിൽ നിന്ന് ചോര വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ കാര്യമാക്കി എടുത്തില്ല. അയ്യോ, അങ്ങനെ മൂക്കിൽ നിന്ന് ചോരയെല്ലാം വരൂ? എന്നാ സംഭവിച്ചെന്നിട്ട്? ടെസ്റ്റിലെന്നാ പറഞ്ഞ റിസൾട്ട് എന്നാ?
ബ്ലഡ് പ്രഷർ കൂടി, ബി പി കൂടി. ഓ അങ്ങനെ. വേറെന്ത് സംഭവിച്ചാ? എന്നിട്ടിപ്പോൾ ഓക്കേനാ? എല്ലാം കൂടുതലാണ്. അയ്യോ, എന്നിട്ടിപ്പോൾ എല്ലാം നോർമലായ എന്നാ പറഞ്ഞ ഡോക്ടർ? ഇനി പന്ത്രണ്ട് മണിക്ക് പോകും, അഡ്മിറ്റ് ആകുന്നു. ഫ്രണ്ടിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അയ്യോ അങ്ങനെയാ? നാല് ഇഞ്ചക്ഷനുണ്ട്. അപ്പം അന്ന് വീട്ടിലാരുമില്ല? ഫ്രണ്ടിനെ എവിടെ നിൽക്കുന്ന നിങ്ങൾ? ബാംഗ്ലൂരാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നാല് ഇഞ്ചക്ഷനുണ്ട്, എറണാകുളം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരി. പഠിച്ചോൻ കാക്കട്ടെ, ഒന്നും ഇല്ലാണ്ടിക്കട്ടെ. എന്നിട്ട് നമ്മളെ ലൈവിലെല്ലാം ഇരിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ, ഭയങ്കര സന്തോഷമുണ്ട്. വീട്ടിൽ അറിയിച്ചില്ല, അമ്മ ഉണ്ട്. അയ്യോ, സീരിയസ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കപ്പ അല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. സീരിയസ് ആയി നിങ്ങൾ കാണാൻ പോവാ? കപ്പ പറയുന്നുണ്ട് എല്ലാം ശരിയാകുന്നു, എല്ലാം ശരിയാവട്ടെ, ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് എല്ലാം നോർമലായിട്ട് തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. എന്നാലും നീ ഇപ്പോൾ എറണാകുളം എവിടെയാണ് നിൽക്കുന്ന? അമ്മൻ്റെ വീട്ടിലല്ലേ? എറണാകുളത്തല്ലല്ലോ ജോലി, ജർമ്മനിയിലാന്നല്ലേ പറഞ്ഞത്? നമ്മുടെ കമ്പനി ഹോസ്പിറ്റൽ ആസ്റ്റർ ആണ്. ഓ അങ്ങനെ, നമ്മൾ ആസ്റ്റർ മിൽസ് അല്ലേ?
ഞാൻ ആസ്റ്റർ അടുത്ത് റൂം എടുത്തു. ഓ അങ്ങനെ. അപ്പോൾ ഇന്നിനി കാണിക്കാൻ പോയ ചെക്കപ്പെല്ലാം ഉണ്ടാവുമായിരിക്കും അല്ലേ? അങ്ങനെ ബ്ലഡെല്ലാം വരും, ബൂസ്റ്ററെല്ലാം വെച്ച് കഴിഞ്ഞാൽ. നമ്മളൊന്നും ബൂസ്റ്റർ വെച്ചിട്ടില്ലല്ലോ. ഫസ്റ്റ് ഡോസ് ഞാനെല്ലാം ഫസ്റ്റ് ഡോസേ വെച്ചിട്ടുള്ളൂ. ഫസ്റ്റല്ലേ വെച്ചിട്ടുള്ളൂ. രണ്ട് ഡോസ് വെച്ചിനല്ലേ? അപ്പോൾ രണ്ടാമത്തെ ഈ ബൂസ്റ്റർ എന്ന് പറയുന്നേ? ഇല്ല, ഞാനൊരു ഡോസേ വെച്ചിട്ടുള്ളൂ, അതും ബാംഗ്ലൂരിൽ വെച്ചതേനു. കപ്പ ശരിയാകും, അല്ലാതെ എവിടെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അരുണ് നല്ല ധൈര്യം ഉണ്ടല്ലോ, അത് മതി. ഒളിച്ചു കളിക്കുന്നവർ പുറത്ത് വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരും ഒളിച്ചു കളിക്കുന്ന രണ്ടാളേ ഉള്ളൂ, നിങ്ങൾ രണ്ടാൾ മാത്രം. ആരെയും കാണുവാനില്ല, കാണുവാനില്ല. ഇതെവിടെ എല്ലാവരും പോയാ? ഞാൻ കറക്റ്റ് സമയത്ത് എത്തീനല്ലോ. മധുരമാമ്പഴങ്ങളായി മനസ്സ് പങ്കുവച്ച ഞാൻ നീ പറഞ്ഞതോർക്കുമോ ഞാൻ പ്രിയസഖി മറന്നതില്ലയാ മനസ്സിലെന്നും കാത്തുകൊള്ളുമായിലേ വഴികളെല്ലാം മറന്നതില്ലയാ. നമ്മുടെ കമ്പനിയിൽ നിർബന്ധമായിരുന്നു ബൂസ്റ്റർ ഡോസ്. ഫോർ എണ്ണം എടുത്തു, നാലെണ്ണം ബാക്കിയാണ്. ആ അങ്ങനെ കമ്പനി ജോലിക്കാർക്കെല്ലാം നിർബന്ധമുണ്ടല്ലേ? അത് ശരി, അങ്ങനെ എല്ലാവരും എടുത്തിനെന്ന് പറയുന്ന കേട്ടിന്. നമ്മൾ എടുക്കാണ്ട് നിന്ന് മനഃപൂർവ്വം എടുത്തിട്ടില്ല. ഞാനെല്ലാം ഒറ്റ ഡോസേ എടുത്തിട്ടുള്ളൂ. അല്ല കപ്പ കപ്പയെല്ലാം കുറേ എടുത്തിനാ? സുജാസ് വ്ലോഗ് വന്നിട്ടുണ്ട്. Hi Sujas vlog, vlog and video hi. നിർബന്ധമായത് booster dose നാലെണ്ണം എടുത്തു, നാലെണ്ണം ബാക്കിയാണ്. ഒന്ന് ആ നമ്മളെല്ലാം ഒന്നല്ലേ എടുത്തിട്ടുള്ളൂ അല്ലേ? അതെ, ഞാനും ഒന്നേ എടുത്തിട്ടുള്ളൂ. അതും എടുക്കൂലേനു. പിന്നെ എന്തോ ആ സമയത്ത് ബാംഗ്ലൂർ പോകുന്ന സമയത്ത് അങ്ങനെ എടുത്തതാ. സുജാസ് വ്ലോഗ് അറിയോന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഞാനന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ എല്ലാം കണ്ടതാണ്.
സുജ ലൈക്ക് അടിക്കുന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ കപ്പ. സുജാക്ക് ഈ കപ്പ വറുത്തവനെ അറിയോ? എവിടെ സ്ഥലമെന്ന് വെച്ചിട്ട് ഞാൻ കണ്ണൂർ. നിങ്ങളെവിടെയാ? കപ്പ വറുത്തവന് സുജേനെ അറിയോ? സുജക്ക് കപ്പ വറുത്തവനെ അറിയോ? എനിക്ക് കഴിഞ്ഞ മാസം മുതൽ ഓവറായി ബി പി കയറിയിരുന്നു. പ്രഷർ ഗുളിക കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞ മാസം മുതലാണോ? സുജാസ് ബ്ലോഗ് മലപ്പുറത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അധികം വരുന്ന ആളെല്ലാം മലപ്പുറത്താണല്ലോ. കുറേ ആൾക്കാരുണ്ട് മലപ്പുറത്തെ ആൾക്കാരല്ല, അവരൊന്നും എത്തിയിട്ടില്ല. അന്നേരം പരിചയപ്പെടുത്തി തരാം. ലൈക്ക് നാലാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട് സുജാസ് ബ്ലോഗ്. ഞാൻ മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട് കപ്പ വറുത്തവൻ. കപ്പ വറുത്തവന് മലപ്പുറത്താ പോലും. കപ്പ വറുത്തവനൊരു സ്വഭാവമുണ്ട്. താഴെ ആരെങ്കിലും വന്നിട്ട് കണ്ണൂർ അല്ലെങ്കിൽ കാസർഗോഡ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ട് അവർ പറയും ഞാനും കണ്ണൂർ, ഞാനും കാസർഗോഡ്, ഞാനും മലപ്പുറം എന്ന് പറയും. ഇന്നേ അവർ ഏടിയാന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും വന്ന് ഞാൻ അമേരിക്കയിലാന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ വന്നിട്ട് പറയും ഞാൻ അങ്ങ് മലേഷ്യയിലാന്ന് പറയും. കപ്പ മലപ്പുറം മഞ്ചേരി അല്ലേ, നമ്മൾ അടുത്തടുത്ത് താമസം. ഉം രണ്ടാളും അടുത്തടുത്താണ്. നിങ്ങൾ കണ്ടുമുട്ടലുണ്ടാ കപ്പേന? ഈ കപ്പനെ കണ്ടിട്ട് പേടിച്ചു പോയിനാരുണേ. പിടികിട്ടാ പുള്ളി. യാ യാ ഇതൊരു പിടികിട്ടാ പുള്ളിയാണ്. ഹാദിഷ് എൻ്റെ കുഞ്ചൂസ് I D കളഞ്ഞു, ഇനി ഈ ഐ ഡിയേ ഉള്ളൂ. അതെല്ലാം കളഞ്ഞാ അതെന്നാ പറ്റിയേ? ഹായ്, കപ്പ വറുത്തത് അറിയില്ല, എന്നാലും ഹായ് കൂട്ടാക്കിട്ടോ. സ്ഥലം എവിടെയാ കപ്പാന്ന് വെച്ചിട്ടുണ്ട്. ഓ കപ്പക്ക് ഇതൊന്നും ഇല്ല, I D ഒന്നും ചാനലൊന്നും ഇല്ല, ഐ ഡി ആണ്. കൂട്ടാക്കാൻ നിൽക്കണ്ട. കപ്പ അങ്ങോട്ട് കൂട്ടാക്കിക്കോ സുജാസ് ബ്ലോഗിന. പിന്നെ കപ്പൻ്റെ സ്ഥലം എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. കപ്പേ നിന്നോടാ ചോദിച്ചേ. കപ്പനെ അറിയാത്തവരായിട്ട് ആരും ഇല്ലല്ലോ, എല്ലാ ലൈവിലും ഉണ്ടാവല്ലോ, തൂണിലും തുരുമ്പിലും എല്ലായിടും ഈ കപ്പ വറുത്തത് ഉണ്ടാവുമല്ലോ.
കുഞ്ചൂസ് എന്നിട്ട് കപ്പ വറുത്തതിന് ഇന്നേവരെ കണ്ടില്ല, പല്ലെല്ലാം പൊട്ടിയിട്ട് കാണേണ്ട കോലായിരിക്കും. കപ്പയും ഞാനും നല്ല കൂട്ടുകാരാണ്, എൻ്റെ എല്ലാം കപ്പാണ് കൂട്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. കപ്പയും അരുണും നല്ല കൂട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്നിട്ട് ഈ കപ്പന കുഞ്ചൂസ് കണ്ട, കപ്പ അരുണ് കണ്ട, എന്നിട്ട് നേരിൽ കണ്ട, വായിൽ പല്ലെല്ലാം ഉണ്ടാ? എന്നെ കൂട്ടാക്കാൻ പറഞ്ഞതാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടാക്കിയിട്ടുണ്ട്. കപ്പ വറുത്തത് നല്ല മനസ്സിനുടമയാണ്. അങ്ങോട്ട് കൊടുത്തില്ലെങ്കിൽ ഇങ്ങോട്ട് വാരിക്കോരി കൊടുക്കുന്നതിന് ഉടമയാണ് ഉടമ. അരുൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാർട്ട് ഇട്ടിട്ടുണ്ട്. My heart Arun bro. നാല് ഹാർട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും എന്നിട്ട് ഈ കപ്പ വറുത്തതിൻ്റെ വായിൽ പല്ലലുണ്ടാ? എന്താണ് സംഭവം? നേരിൽ കണ്ടപ്പോൾ എന്താണ് നിനക്ക് തോന്നിയ ഫീലിംഗ്? പോക്കല്ലേ പോക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട് കപ്പ അരുണിനോട്. വിടർന്ന കൺകളിൽ സുറുമയെഴുതി ചഞ്ചലം ചഞ്ചലമോടെ. എല്ലാവരും ചായ കുടിച്ചോ? ചായയെല്ലാം കുടിച്ച് ഞാനെല്ലാ പണിയും കഴിഞ്ഞ് ലൈവ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നേ. അന്നേരമാണ് മഴ പെയ്ത്, നല്ല മഴ പെയ്ത്. ഇപ്പം കുറച്ച് ചോർച്ചയുണ്ട്. എൻ്റെ ലൈവ് എപ്പോഴും പതിനൊന്ന് മണിക്കുണ്ടാവും സുജാസ് വ്ളോഗ്, രാവിലെ പതിനൊന്ന് മണിക്ക്. അപ്പോൾ എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. അരുൺ എന്താ ഫുഡ് എന്ന് ചോദിച്ചിട്ടുണ്ട്. കപ്പ. കപ്പ നല്ല സുന്ദരനാണ്. സുന്ദരനായിക്കോട്ടെ, വായിൽ പല്ലുണ്ട് അതറിഞ്ഞാൽ മതി. ഉച്ചക്കത്തേക്ക് എല്ലാം ആയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് എല്ലാം ആയി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉച്ചക്ക് അങ്ങനെ തിന്നൊന്നുമില്ല, ആരുമില്ല, മക്കളൊക്കെ പോയി, ഞാനൊറ്റക്കുള്ളൂ. അപ്പോൾ ഉച്ചക്ക് അങ്ങനെ കണകണ രാവിലത്തെ ചായയും കടി നാസ്ത ഉണ്ടാവും, അത് കഴിക്കും. പിന്നെ മക്കൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും നല്ല ഉണ്ടാക്കും. ഉച്ചക്ക് എനിക്ക് നിർബന്ധമില്ല. രാവിലെ നല്ലോണം തിന്നു, രാജാവിനെ മാതിരി തിന്നു. ഉച്ചക്ക് എന്നിട്ടൊന്നും തിന്നൂല. ഉച്ചക്ക് ഞാൻ ഒറ്റക്കായതുകൊണ്ട് എനിക്കൊന്നും തിന്നാൻ തോന്നൂല, വാ പച്ച വെള്ളം വരെ കുടിക്കാൻ തോന്നൂല. മക്കളെല്ലാം വന്നാലാന്ന് പിന്നെ ഞാൻ ആർത്തിയോടെ കഴിക്കുക. അപ്പോൾ മക്കൾ പറയും, ഉമ്മാക്ക് എന്നാൽ നേരത്തെ കഴിച്ചൂടെ, നമ്മളെ കാണുമ്പോൾ ഉമ്മ ഇങ്ങനെ അത്യാർത്തിയായിട്ട് തിന്നുന്നു എന്നെല്ലാം പറയും. മക്കളെല്ലാം ഒരുമിച്ച് കഴിക്കാനാണ് നല്ല രസം. പിന്നെ കപ്പ വറുത്തൻ എന്താ പറഞ്ഞാൽ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ എന്നെ പൊക്കി പറഞ്ഞിട്ട് എനിക്ക് വയ്യ. സുജാസ് വ്ലോഗ് സബ്ബെ ലൈക്ക് അടിച്ചിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കപ്പ ഞാൻ ബൺ ചായ കുടിച്ചു, രാവിലെ ഷുഗർ ടെസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ അങ്ങനെ. രാജവമ്പാല, രാജവമ്പാല അല്ലടാ രാജാവ്.
കമന്റ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് സുജാസ് വ്ലോഗ്. പിൻ ചെയ്യോന്ന് ചോദിച്ചിട്ടുണ്ട്. കപ്പ ഇതെങ്ങനെ പിൻ ചെയ്യാൻ എനിക്ക് പറഞ്ഞാന്നേ? ഏത് ഓപ്ഷനാ ഞെക്കണ്ടേ? ഞാൻ ഇന്നേ വരെ ആരും പിൻ ചെയ്തിട്ടില്ല കേട്ടാ, സത്യമായിട്ട് എന്നോട് ആരും ചോദിച്ചിട്ടുമില്ല. കാരണം എന്താന്നാ, ഇതിലെപ്പോഴും വരുന്നത് മൂന്നാലാൾ മാത്രമേ എനിക്ക് അറിയുന്ന ആൾക്കാർ. അപ്പം അതുകൊണ്ടായിരിക്കും അവരാ. അരുണ് ലൈബാസിനോട് ഹായ് പറഞ്ഞിട്ടുണ്ട്.